അൻവർ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരെ നീങ്ങുന്ന സ്ഥിതിയാണെന്ന് എം വി ഗോവിന്ദൻ ചേലക്കരയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ബി ജെ പി ഡിയിലുണ്ട് എന്ന അൻവറിന്റെ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശുദ്ധ അസംബന്ധമാണ് പറയുന്നതെന്നും അതിൽ യാതൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല എന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു ഗവൺമെൻ്റ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു അതിനിടയിൽ വലിയ സമ്മർദ്ദം ഉണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത് പക്ഷെ ഒരു സമ്മർദ്ദത്തിനേയും പ്രശ്നമുണ്ടായിരുന്നില്ല അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടി എടുക്കും എന്നാണ് ഗവണ്മെന്റ് പറഞ്ഞത് ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരുന്നു അതിനെ പിന്നെ പറഞ്ഞോളൂ അതെല്ലാം ഗവൺമെന്റ് തലത്തിൽ പറഞ്ഞോളൂ നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത് പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും പ്രതിപക്ഷത്തിന്റെ പറഞ്ഞ നോക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ ഗവൺമെന്റ് എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട് സി പി ഐ എം പറഞ്ഞതും അൻവറിന്റെ കാര്യങ്ങളൊന്നും ആ ഒരു അജണ്ടയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇടതുപക്ഷതിനാഴ്ച മുന്നണിക്ക് എതിരായിട്ട് നീങ്ങുന്ന സ്ഥിതിയാണ് ലോൺ ഉണ്ടായത് അതിന്പ്പറും വേറെ ഒന്നും ഭയങ്കര കാര്യമില്ല അതെ അതെ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വരും നടന്നു നടന്നുകൊണ്ടിരിക്കല്ലേ അതെല്ലാം വരും അതൊക്കെ വരട്ടെല്ലാം അത് നടപടി ഉണ്ടാവും കൂടുതലുണ്ടോ എന്ന് അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തുന്ന ഒരുപാട് സ്വീകരിക്കും അത് അതൊന്നും തന്നിട്ടുണ്ട് വെറുതെ വരുന്നതാണതല്ലോ നിങ്ങൾ തെറ്റായ വാർത്തയാ അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നിരിക്കുകയാണ് ഞാൻ അതുപോലെ തന്നെ വിഷുവിനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ് അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക അതിനടുത്ത സമ്മർദ്ദം വരിക അതിനടിസ്ഥാന നിലപാട് സ്വീകരിക്കുക എന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല പാർട്ടി എന്ന് പറയുന്നത് ഇടതുപോട്ട ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ അപ്പോൾ അടുത്ത വർഷ ജനാധിപത്യയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ് സി പി ഐ കുഴപ്പത്തിനൊന്നും ആയിട്ടില്ല സി പി ഐ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അവരെ അവരഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതൊന്നും അതൊക്കെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കെല്ലാം നമുമായിട്ട് മനസ്സിലാവും നിങ്ങളെ പോലുള്ള ആൾക്ക് മനസ്സിലാവും അതായത് അത് കുറച്ച് കഴിയുമ്പം മനസ്സിലായി ഓർഡർ ഓർഡർ കൂടി നോക്കിയിട്ട് പറഞ്ഞാൽ മതി ആ ഇതിലെന്താ പറഞ്ഞത് ആ അല്ല അങ്ങനെയല്ലേ പറഞ്ഞില്ലേ അങ്ങനെയാ പറഞ്ഞത് നടപടി അല്ലെങ്കിലും അല്ല നിങ്ങളെന്ന് പറഞ്ഞത് അല്ല എന്നും പറയുന്നുണ്ട് നിങ്ങളെല്ലാം പറയും നിങ്ങൾക്ക് ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് പറയുമ്പോൾ നിങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നെ നമ്മളാലെ ഉത്തരവാദിത് അതെ അതിന്റെ അത്രേ അയപ്പുള്ളൂ ഇനി അതിന്റെ അപ്പുറം ഒന്നും വേണ്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കാം പോലെ പരിശോധന പാർട്ടി അതേ പറഞ്ഞാണ് അത് അതല്ലേ എസ് ഡി പി ഐ ജമായത്ത് ഇസ്ലാം ലീഗ് കോൺഗ്രസും ഇത്രയും ആളുകള് സി പി ഐ വിരുദ്ധമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇമ്മാതിരിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് അതാണ് നിലമ്പൂരും കണ്ടത് അതാണ് ഇപ്പോൾ കണ്ടത് അതിൻ്റെ അകത്തൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ല അതെല്ലാം വലിയ രീതിയിൽ ആരവത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളെ മാത്രമാണ് അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്നതല്ല കോഴിക്കോട് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല അല്ല അതിപ്പോ കോഴിക്കോട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കല്ലേ റിക്രൂട്ട് ചെയ്യുന്നതും കൊണ്ടുപോകുന്നതും അവരെ താമസിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലീഗ് നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ശക്തിയായ രീതിയിലുള്ള ആരോപണവും അതിനോട് അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങളും പോകുന്നുകൊണ്ടിരിക്കുകയാണ് സാമുദായത്തെ കണക്കൂട്ടേണ്ട കാര്യമില്ല ആ സമുദായത്തെ മാത്രം നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല ഒരു സമുദായമാണ് കള്ളകടത്ത മുഴുവൻ നടന്നു പറയാൻ സാധിക്കുമോ അത് പറയാൻ സാധിക്കില്ല സമുദായ അതിൽ ബാധ്യതയുണ്ട് ഇത് ഒരു കുറ്റകൃത്യമല്ല എന്നാണ് ചില ആളുകൾ ധരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളതിൻ്റെ അർത്ഥം അതുകൊണ്ട് അത് മാറ്റണം അത് മാറ്റണം അത് മാറ്റണം ഇടപെടുന്നു മതപരമായിട്ട് ഇടപെടുന്നതാണ് അതല്ല അതിൻ്റെ അർത്ഥം അതായത് അങ്ങനെ അല്ല ഒരു കുറ്റകൃത്യമല്ല എന്ന ധാരണ മാറ്റണം കുറ്റകൃത്യം തന്നെയാണ് ഇത്രയും ാണ് പിന്തുണ ഞങ്ങൾക്ക് ഇത് ഇടപെടേണ്ട കാര്യൊന്നും ഇല്ല വെറുതെ കൂട്ടുകൂടലില്ല പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കും ആരും പറയുന്നതല്ലോ ഇല്ലാത്ത കാര്യം ഉണ്ട്